പക്ഷേ നമ്മളിപ്പോൾ ആഗോള രാഷ്ട്രീയം നിരീക്ഷിക്കുമ്പോൾ നമ്മൾ കാണുന്നൊരു കാര്യമുണ്ട്. ഇപ്പൊ ഇടതുപക്ഷം വലതുപക്ഷം ഇതിലേതാണ് എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ഇത് രണ്ടും മിക്സഡ് അപ്പ് ആവുന്ന ഒരു കാഴ്ച നമ്മൾ കാണാറുണ്ട്. അപ്പോൾ ഇതിൽ വലതുപക്ഷം, സോക്കോൾഡ് വലതുപക്ഷം എന്ന് പറയുന്ന രാഷ്ട്രീയ നേതാക്കൾ രാജ്യം ഭരിക്കുന്നിടത്ത് അവരുടെ ഒരു സിമിലർ അജണ്ട നമുക്ക് കാണാൻ പറ്റും. അതിപ്പോൾ അമേരിക്കയിലാണെങ്കിൽ മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗെയിൻ എന്ന് പറയുന്ന ഒരു ഇത്, ഇന്ത്യയിലേക്ക് വരുമ്പോൾ വിശ്വഗുരു എന്ന് പറയുന്നത്, അതായത് പഴയ പ്രതാപത്തിലേക്ക് രാജ്യത്തിനെ കൊണ്ടുപോകുക. റഷ്യയിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ കാണുന്നത് USSRന്റെ പ്രൗഢിയിലേക്ക് തിരിച്ചു കൊണ്ടുപോകുക. അതായത് നമ്മൾ അഖണ്ഡ ഭാരതം എന്നൊക്കെ പറയുന്ന പോലെ അവിടെ തിരിച്ച് ആ USSR എന്ന് പറയുന്ന ആ ഒരു ടെറിട്ടറിയിലേക്ക് റഷ്യ എന്ന രാജ്യത്തിനെ ആ ഒരു പ്രതാപത്തിലേക്ക് കൊണ്ടുപോവുക. അതിനുവേണ്ടി പുടിൻ അവിടെ ചില പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. അതിൽ ഒന്നാണ് ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം നമ്മൾ യുക്രൈനുമായിട്ടുള്ള യുദ്ധം 3 വർഷമായി നടക്കുന്നു. കഴിഞ്ഞ ദിവസം പോളണ്ടിൽ ഡ്രോൺ ആക്രമണം നടത്തിയിരുന്നു, റൊമാനിയയിൽ ഡ്രോൺ ആക്രമണം നടത്തിയിരുന്നു, ബാൾട്ടിക് രാജ്യങ്ങളായിട്ടുള്ള ലിത്വാനിയയിലും ലാത്വിയയിലും ഡ്രോൺ ആക്രമിക്കാൻ തുനിയുന്നു. അപ്പോൾ ഇതെല്ലാം തന്നെ ഇത്തരത്തിൽ ഇതുപോലെ ഈ പഴയ USSRലേക്ക് തിരികെ കൊണ്ടുവരാനുള്ള പുടിന്റെ നീക്കം തന്നെയല്ലേ?
തീർച്ചയായിട്ടും പുടിൻ അവിടെ റഷ്യയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് പഴയ സോവിയറ്റ് യൂണിയൻ്റെ ഒരു നഷ്ടപ്രതാപം വീണ്ടെടുക്കാനുള്ള, സോവിയറ്റ് യൂണിയൻ്റെ അവശിഷ്ട രാജ്യങ്ങളിൽ ചിന്നിച്ചെതറിപ്പോയ രാജ്യങ്ങളിൽ ഏറ്റവും വലുതാണല്ലോ റഷ്യ. അപ്പോൾ റഷ്യക്ക് ആ ഒരു പ്രേതം ഇപ്പോഴും അവരെ നയിക്കുന്നുണ്ട്. അതുകൊണ്ട് മറ്റൊരു രാജ്യത്തെ ഭീഷണിപ്പെടുത്താനും അറ്റാച്ച് ചെയ്യാനും ആക്രമിക്കാനും കിട്ടുന്ന ഒരു അവസരം അവർ കളഞ്ഞിട്ടില്ല.
അതെ
അപ്പോൾ ഏറ്റവും ഒടുവിലത്തെ നീക്കം എന്ന് വെച്ചാൽ യുക്രൈനിൽ ആലോചിച്ച് നോക്കൂ, 3-3.5 കൊല്ലമായല്ലേ യുദ്ധം നടക്കുന്നത്.
അതെ
2022 ഏപ്രിൽ തൊട്ടല്ലേ, ഏതാണ്ട് 22 ഫെബ്രുവരി തൊട്ട്, 2022 ഫെബ്രുവരി തൊട്ട് ആലോചിച്ച് നോക്കൂ, അടുത്ത ഫെബ്രുവരി ആയി 4 കൊല്ലമായി, 3-3.5 കൊല്ലമായി തുടർച്ചയായ യുദ്ധമാണ്.
അതെ, ഫെബ്രുവരി തൊട്ട് അതുപോലെ
ലോകം മുഴുവൻ മുറവിളി കൂട്ടുന്നുണ്ട്, അവസാനിപ്പിക്കൂ, യുദ്ധം അവസാനിപ്പിക്കൂ, വെടിനിർത്തൂ എന്ന് പറയുന്നുണ്ട്. ചെവിക്കൊണ്ടിട്ടില്ല. അവർ ചെവിക്കൊണ്ടില്ല എന്ന് മാത്രമല്ല, അവർക്ക് അവരുടേതായ കാരണങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും ഈ ആഴ്ചയിലെ പുതിയ വാർത്ത എന്താണ്? പുടിൻ മുൻകൈ എടുത്ത് 7 ലക്ഷം പുതിയ സൈനികരെ, പുതിയ റഷ്യൻ സൈനികരെ അവിടെ അണിനിരത്തിയിരിക്കുന്നു.
അതെ,
എവിടെ?
യുക്രൈൻ.
ഉക്രൈനിലേക്ക് അയച്ചിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ അടുത്തൊന്നും യുദ്ധം നിർത്താൻ ഉള്ള യാതൊരു പരിപാടിയും റഷ്യക്കില്ല എന്നർത്ഥം. എന്ന് പറഞ്ഞാൽ റഷ്യ മുന്നേറുകയാണ്. ഒന്നുകിൽ യുക്രൈനെ സമ്പൂർണ്ണമായിട്ട് അറ്റാച്ച് ചെയ്ത് കീഴ്പ്പെടുത്തണം, അല്ലെങ്കിൽ ഉക്രൈൻ ഏകപക്ഷീയമായി വെടിനിർത്തലിന് മുൻകൈ എടുത്ത് ചെല്ലണം. അങ്ങനെ ആവുമ്പോൾ എന്ത് വരും? ഉക്രൈൻ്റെ പ്രധാനപ്പെട്ട മർമ്മപ്രധാനമായ ക്രീമിയ പൂർണ്ണമായും റഷ്യക്ക് വിട്ടുകൊടുക്കേണ്ടി വരും. അങ്ങനെ ഒരു ഏകപക്ഷീയമായ ഒത്തുതീർപ്പില്ലാത്ത കാലത്തോളം റഷ്യ യുദ്ധം അവസാനിപ്പിക്കാൻ പോകുന്നില്ല എന്ന പ്രഖ്യാപനമാണ് ഈ ആഴ്ചയിലെ ഒന്നാമത്തെ വാർത്ത. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട വാർത്തയാണ് ഇന്നലെ ഗാർഡിയൻ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഗാർഡിയന്റെ റിപ്പോർട്ട് തീർച്ചയായിട്ടും ഇന്നലെ പുലർച്ചെ എന്ന് പറഞ്ഞാൽ ഇന്ന് ശനിയാഴ്ച അല്ലേ, ഇന്നലെ വെള്ളിയാഴ്ച പുലർച്ചെ ഏതാണ്ട് കൃത്യം 24 മണിക്കൂർ മുമ്പ് റഷ്യയുടെ സൈനിക വിമാനങ്ങൾ, സൈനിക MiG-31 എന്ന് പറയുന്നത് അവരുടെ കൈവശമുള്ളതിൽ ഏറ്റവും മികച്ച സൈനിക വിമാനങ്ങളാണ്. ആ വിമാനങ്ങളിൽ 3 എണ്ണം 12 മിനിറ്റ് കൊണ്ട് എസ്റ്റോണിയയുടെ ആകാശത്ത് പറക്കാൻ തുടങ്ങി. 12 മിനിറ്റ് നേരം. പക്ഷേ അവർക്കുള്ളൊരു സൗകര്യം എന്താണെന്ന് വെച്ചാൽ എസ്റ്റോണിയ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഈ യൂറോപ്യൻ യൂണിയനിൽപ്പെട്ട രാജ്യങ്ങളായതുകൊണ്ടും നാറ്റോ സഖ്യത്തിൽപ്പെട്ട രാജ്യങ്ങളായതുകൊണ്ടും നാറ്റോക്കൊരു നിയമമുണ്ട്. നാറ്റോയുടെ നിയമം എന്താണെന്ന് വെച്ചാൽ ആ സഖ്യത്തിലെ ദുർബല രാജ്യങ്ങൾക്ക് വേണ്ടി ഒരു വാച്ച് ഡോഗ് പോലെ ഒരു പൊതു സൈന്യമുണ്ട്. മറ്റു രാജ്യങ്ങളൊക്കെ അയച്ചു കൊടുത്തൊരു പൊതു സൈന്യത്തിന്റെ നിരീക്ഷണം ഉണ്ടാവും എപ്പോഴും. എസ്റ്റോണിയയുടെ ആകാശത്തിൽ ഈ മൂന്ന് വിമാനങ്ങൾ, റഷ്യൻ വിമാനങ്ങൾ പറക്കാൻ തുടങ്ങിയപ്പോൾ ഈ അവിടുത്തെ അമാരി എന്ന നഗരം, അതിർത്തിയോട് ചേർന്ന, റഷ്യയുടെ അതിർത്തിയോട് ചേർന്ന അമാരി എന്ന നഗരത്തിൽ ഈ കാവൽ ഡോഗ്, വാച്ച് ഡോഗായിട്ട് കാത്തുകിടന്ന ഒരു ഇറ്റാലിയൻ വിമാനം, F-35 jet വിമാനം അടിയന്തരമായിട്ട് ജാഗ്രത സന്ദേശങ്ങൾ മുഴക്കുകയും പറന്ന് ഉയരുകയും ചെയ്തപ്പോൾ ചെറുത്ത് നിൽക്കാതെ 3 വിമാനങ്ങൾ തിരിച്ചു പറക്കുകയാണ് ഉണ്ടായത്. അത് ഒരു വലിയ സൂചനയാണ്. എന്ന് പറഞ്ഞാൽ എന്താണ് എസ്റ്റോണിയയെ ആക്രമിച്ചാൽ എന്ത് സംഭവിക്കും എന്നതിൻ്റെ ഒരു പരീക്ഷണ പറക്കലായിരുന്നു അത് എന്നാണ് ലോകം വിലയിരുത്തുന്നത്. ഇതിനെ തുടർന്ന് യൂറോപ്പിൽ വലിയ ജാഗ്രത വരികയാണ്. കാരണം ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല. എസ്റ്റോണിയ, ലിത്വാനിയ, ലാത്വിയ എന്നീ ബാൾട്ടിക് രാജ്യങ്ങളെ ഞങ്ങൾ കണ്ണുവെച്ചിട്ടുണ്ട്, ലക്ഷ്യം വെച്ചിട്ടുണ്ട്. അവർക്ക് റഷ്യയോട് അറ്റാച്ച് ചെയ്യുന്നതാണ് ഗുണമെന്ന പ്രഖ്യാപനങ്ങൾ പലപ്പോഴും റഷ്യയുടെ ഭാഗത്തുനിന്ന് വന്നിട്ടുണ്ട്. അവരാക്രമിക്കപ്പെട്ടേക്കുമെന്ന് തോന്നലുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ആക്രമിക്കപ്പെട്ടത് അതാണ്. എസ്റ്റോണിയ ആക്രമിക്കുമ്പോൾ ബാൾട്ടിക് രാജ്യങ്ങൾ സുരക്ഷിതമല്ല, റഷ്യ അവർക്ക് നേരെ ഏതു നേരത്തും ആക്രമണം നടത്തും എന്ന സൂചനയാണ്. ഇതിന് സമാനമായ സൂചനകൾ പലയിടത്തും നടന്നു. നേരത്തെ നീ പറഞ്ഞ പോലെ പല പല രാജ്യങ്ങളിലും നേരത്തെ ഇത്തരം ആക്രമണം, ഇപ്പോൾ പോളണ്ടിൽ ആക്രമണം നടത്തി, അതുപോലെ തന്നെയാണ് റുമാനിയയിൽ ആക്രമണം നടത്തി. മാത്രമല്ല പലപ്പോഴും ഇങ്ങനെ യാദൃച്ഛികമെന്ന് തോന്നുന്ന മട്ടിൽ പ്രഖ്യാപിക്കാത്ത പരീക്ഷണങ്ങൾ ബ്രിട്ടന്റെ നേരെ പോലും. ഒടുവിൽ ഒരു കണക്ക് വന്നൊരു വാർത്ത നേരത്തെ റോയിറ്റേഴ്സ് ആരോ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിൽ പറയുന്നത് കഴിഞ്ഞ 5 കൊല്ലത്തിനുള്ളിൽ ഏതാണ്ട് 10,000-ത്തോളം ഡ്രോണുകൾ ലക്ഷ്യം തെറ്റി എന്ന പോലെ പരീക്ഷണാടിസ്ഥാനത്തിൽ ഇങ്ങനെ ബ്രിട്ടനിൽ വന്ന് വീഴുകയാണ്. ബ്രിട്ടന്റെ മീൻസ് UK-യുടെ പല ഭാഗത്തായിട്ട്. അപ്പോൾ അത് അബദ്ധം പറ്റി, യാതൊരു മെസ്സേജും ഇല്ല, മുന്നറിയിപ്പും ഇല്ല. അപ്പോൾ ഈ തരം പരീക്ഷണങ്ങൾ നമുക്ക് പെട്ടെന്ന് അങ്ങനെ ഉണ്ടല്ലോ, ഈ ബോധപൂർവമായ ഒരു അനാസ്ഥ എന്ന മട്ടിലുള്ള പരീക്ഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അതെ,
മറ്റൊന്ന്, ഇത് എല്ലാവരും ഉടനെ ജാഗ്രതായി. അമേരിക്ക മുന്നറിയിപ്പ് കൊടുത്തു, ഇതാ യൂറോപ്പിൽ പുതിയ പടനീക്കം ആരംഭിച്ചിട്ടുണ്ട്, റഷ്യ. അത് ഉക്രൈനിൽ മാത്രമല്ല മറ്റു രാജ്യങ്ങൾക്ക് നേരെയും ഇതാ ഉയർന്നു വരുന്നു, ഞങ്ങൾ പണ്ടേ പറഞ്ഞതല്ലേ എന്നവർ പറയുന്നുണ്ട്. സെലൻസ്കി അടങ്ങിയിരുന്നില്ല. സെലൻസ്കി വിളിച്ചു പറഞ്ഞു, ഞങ്ങൾക്ക് നേരെ കഴിഞ്ഞ 4 കൊല്ലത്തോളമായി റഷ്യ ആക്രമണം നടത്തുമ്പോൾ ആരുടെ സഹായവും ഞങ്ങൾ തേടിയിട്ടില്ല. എന്നാൽ ഞങ്ങളെ പിന്തുണക്കാൻ പലരും മുന്നോട്ട് വന്നിട്ടുണ്ട്. പക്ഷേ ഇത് അതല്ല. യൂറോപ്യൻ യൂണിയനിലെ ദുർബലരായ രാജ്യങ്ങൾക്ക് വേണ്ടി യൂറോപ്യൻ യൂണിയൻ ഒറ്റക്കെട്ടായി ചെറുത്തു നിൽക്കേണ്ട അവസ്ഥയുണ്ട്. ഇത് യാദൃച്ഛികമല്ല, ഇത് അബദ്ധമല്ല.
പക്ഷെ ഒരു സംശയം ചോദിച്ചോട്ടെ മാഷി, അധിനിവേശ ശക്തി, റഷ്യ ഒരു അധിനിവേശ ശക്തിയുടെ സ്വഭാവമാണല്ലോ ഇപ്പൊ കാണിക്കുന്നത്.
അതെ,
അപ്പൊ അധിനിവേശ ശക്തികൾ അവർ ഈ പറഞ്ഞ അവരുടെ ഈ ആർത്തി എന്ന് പറയുന്നത് അവിടെ ഒരു അതിനൊരു അതിർ വരുമ്പോൾ നിശ്ചയിക്കാൻ കഴിയില്ലല്ലോ. കാരണം ഇപ്പൊ ഈ പറയുന്ന പോലെ USSRന്റെ പഴയ രാജ്യങ്ങളെ വീണ്ടെടുക്കുക എന്നുള്ളതിനപ്പുറത്തേക്ക് ആ വ്യാപിക്കാനുള്ളൊരു സാധ്യതയുമില്ലേ? അത് അവിടെ കൊണ്ട് നിൽക്കുമെന്ന് നിർബന്ധമില്ലല്ലോ.
അപ്പുറത്തേക്കുണ്ട്. ഇല്ല, USSRനും ഈ സ്വഭാവം ഉണ്ടായിരുന്നല്ലോ.
അതെ
USSR പണ്ട് യുഗോസ്ലോവിയ ആക്രമിച്ചതിനെ തുടർന്ന് ലോക കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ, ലോക കമ്മ്യൂണിസ്റ്റ് മൂവ്മെന്റിൽ വലിയ വലിയ തർക്കങ്ങളും ബഹളങ്ങളും സോവിയറ്റ് വിരുദ്ധമായിട്ടുണ്ടായതാണ്.
അതെ.
അപ്പോ ഇപ്പോൾ ഒടുവിൽ സെലൻസ്കി പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം കൂടിയുണ്ട്, അത് നമ്മൾ കാണാത്തൊരു അജണ്ടയാണ്. സെലൻസ്കി പറയുന്നത് റഷ്യ വളരെ വളരെ വിജിലന്റ് ആണ്. യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾക്കകത്ത് നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിൽ പോലും അവർക്ക് ലക്ഷ്യമുണ്ട്. ആ തെരഞ്ഞെടുപ്പിൽ വരാൻ പോകുന്നത് റഷ്യൻ വിരുദ്ധ നയം സ്വീകരിക്കുന്ന ഗവൺമെന്റുകളാകുമോ എന്ന ആശങ്കയുണ്ട്. അദ്ദേഹം പറയുന്നത് ഇപ്പോൾ 2 യൂറോപ്യൻ രാജ്യങ്ങൾ ഉടനെ ഇലക്ഷൻ നടക്കുന്നുണ്ട്. ഒന്ന് റുമാനിയയിലാണ്, ഒന്ന് മൾഡോവയിലാണ്. അപ്പൊ റുമാനിയയെ ആക്രമിച്ചു കഴിഞ്ഞു. റുമേനിയയിൽ റഷ്യ ആക്രമിച്ചു കരുതിയിരുന്നോ എന്നാണ് എന്റെ സൂചന. എന്നിട്ട് ഇന്നലെ സെലൻസ്കി പറയുന്നുണ്ട്, മൾഡോവക്കാർ സൂക്ഷിച്ചോ, അടുത്തത് നിങ്ങൾക്ക് നേരെയാണ്. കാരണം അവിടെയും ഇലക്ഷൻ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അവിടെ വരാൻ പോകുന്ന ട്രെൻഡ് അനുസരിച്ച് അത് റഷ്യക്ക് അനുകൂലമായ ഗവൺമെന്റ് അല്ല വരാൻ പോകുന്നത്. അപ്പോൾ യൂറോപ്യൻ യൂണിയനിലെ എല്ലാ രാജ്യങ്ങളിലും നടക്കുന്ന തെരഞ്ഞെടുപ്പുകൾ പോലും ജാഗ്രതയോടെ നോക്കിയിരിക്കുകയും അവിടെ തങ്ങൾക്കെതിരായി ഉള്ള ഗവൺമെന്റുകൾ വരാതിരിക്കാനുള്ള അട്ടിമറി പ്രവർത്തനങ്ങൾക്ക് പോലും റഷ്യ മുൻകൈയെടുക്കുന്നുണ്ട് എന്നാണ് വരുന്നത്.
മൾഡോവ യൂറോപ്യൻ യൂണിയൻ അംഗമാണോ? അംഗം അല്ല എന്നാണ് എൻ്റെ ഒരു
ആണോ? എന്തായാലും മൾഡോവ ഇലക്ഷൻ വരാൻ പോകുന്നുണ്ട്, മൾഡോവയെ ആക്രമിക്കുന്നുണ്ട്. യൂറോപ്യൻ യൂണിയന്റെ പുറത്താണോ നമുക്ക് എന്താ പറയുക, സബ്ജക്ട് ടു കറക്ഷൻ. എന്തായാലും ഇനി ഇപ്പൊ സംഭവിക്കാൻ പോകുന്നത് എന്ത് ചെയ്യണമെന്ന് യൂറോപ്യൻ യൂണിയനും നാറ്റോയും ആലോചിക്കുന്നു.
ഉം,
ഒന്ന്, ഈ രാജ്യത്തിന്റെ എസ്റ്റോണിയയുടെ പ്രൈം മിനിസ്റ്റർ, എസ്റ്റോണിയയുടെ പ്രധാനമന്ത്രി ക്രിസ്റ്റൻ
ഉം,
മൈക്കൽ അടിയന്തരമായി നാറ്റോയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട് ഇമ്മീഡിയറ്റ് ആയിട്ട് യോഗം ചേരണം.
ഉം,
കാരണം നാറ്റോ സഖ്യത്തിന്റെ അതൊരു ബൈലോ ഉണ്ടല്ലോ, നാറ്റോ സഖ്യത്തിന്റെ ബൈലോയിലെ ആർട്ടിക്കിൾ 4 4-ാം വകുപ്പ് പ്രകാരം ഈ അംഗരാജ്യങ്ങളിൽ ആർക്കെങ്കിലും നേരെ ഒരു ആക്രമണ നീക്കമുണ്ടായാൽ അടിയന്തരമായി ഈ യോഗം ചേരണം, അടിയന്തരമായി നാറ്റോ യോഗം ചേരണം.
ഉം, ഉം,
എന്നിട്ട് എങ്ങനെ കൂട്ടായി തിരിച്ചടിക്കണമെന്ന് തീരുമാനിക്കണം. ആ യോഗം അടിയന്തരമായി വിളിക്കണം എന്ന് പ്രൈം മിനിസ്റ്റർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അടുത്ത ആഴ്ച തന്നെ യോഗം വിളിക്കാൻ അവർ തീരുമാനിച്ചിട്ടുണ്ട്. യൂറോപ്യൻ യൂണിയനും തത്സമയം തന്നെ തക്ക സമയത്ത് അവസരത്തിൽ ഉയർന്ന് ഒക്ടോബർ 1-ന് അവർ യോഗം വിളിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതാണ് ഒരു സിറ്റുവേഷൻ. രണ്ട്, ഇതേ സമയത്ത് തന്നെ റഷ്യയെ നിലക്ക് നിർത്താനുള്ള ഉപരോധത്തിനും അവർ ഉത്തരവിട്ടിട്ടുണ്ട്. 3 തരത്തിലുള്ള ഉപരോധങ്ങൾ റഷ്യക്ക് നേരെ ഉണ്ടാകും അടിയന്തരമായി. യൂറോപ്യൻ യൂണിയന്റെ രാജ്യത്തുനിന്ന് 3 മേഖലയിൽ. ഒന്ന് ഊർജമാണ്. അറിയാലോ, റഷ്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിഭവം അല്ലെങ്കിൽ അവരുടെ സമ്പത്ത് എണ്ണയാണ്. അത് നമ്മളെപ്പോലെ തന്നെ ഇന്ത്യ വാങ്ങുന്നുണ്ട് നല്ല 40%-ഓളം. പക്ഷെ വലിയൊരളവിൽ യൂറോപ്യൻ യൂണിയനും വാങ്ങും, യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ വാങ്ങുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത് 2028 എട്ടോടുകൂടി സമ്പൂർണ്ണമായി റഷ്യയിൽ നിന്ന് ഒരു തുള്ളി എണ്ണ പോലും യൂറോപ്യൻ രാജ്യങ്ങൾ വാങ്ങാൻ പാടില്ല എന്ന തീരുമാനമെടുക്കണം. അതുകൊണ്ട് ക്രമാനുഗതമായി യൂറോപ്യൻ യൂണിയനിലെ രാജ്യങ്ങൾ റഷ്യയിൽ നിന്ന് വാങ്ങുന്ന എണ്ണയുടെ അളവ് കുറച്ചു കൊണ്ടുവരണം എന്ന നിർദ്ദേശം കൊടുത്തപ്പോൾ രണ്ട് രാജ്യങ്ങൾ ആദ്യമേ തന്നെ നിലവിളിച്ചു എന്നാണ് കേട്ടത്. രണ്ട് രാജ്യങ്ങൾ, ഒന്ന് ഹംഗറിയും സ്ലോവാക്യയുമാണ്. ഞങ്ങളെ നിർബന്ധിക്കരുതേ, റഷ്യയുടെ എണ്ണ വാങ്ങിയില്ലെങ്കിൽ ഞങ്ങൾ പട്ടിണിയിലായി പോകും, അതുകൊണ്ട് ഞങ്ങൾക്കെങ്കിലും ഇളവ് നൽകണം എന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതാണ് ഒന്നാമത്തെ നിർദ്ദേശം. രണ്ട്, ബാങ്കിങ് സെക്ടറാണ്. ഈ റഷ്യയുടെ സഹായത്തോടു കൂടി റഷ്യക്കകത്ത് മാത്രമല്ല പുറത്ത് ആഗോളതലത്തിൽ മിക്കവാറും വലിയ തോതിലുള്ള ബാങ്കിങ് സംവിധാനങ്ങളുണ്ട്, സാമ്പത്തിക സ്ഥാപനങ്ങൾ റഷ്യ ലോകമെങ്ങുമുണ്ട് അവരുടെ സ്ഥാപനങ്ങൾ. ആ സ്ഥാപനങ്ങളിൽ ഈ യൂറോപ്യൻ യൂണിയനകത്തെ ഒരു രാജ്യമോ വ്യക്തിയോ സ്ഥാപനങ്ങളോ ആരും നിക്ഷേപിക്കരുത് എന്ന കടുത്ത വിലക്ക് യൂറോപ്യൻ യൂണിയൻ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതൊന്ന്. അതുപോലെ ക്രിപ്റ്റോ കറൻസി മേഖലയിലും റഷ്യയെ സമ്പൂർണ്ണമായി ബഹിഷ്കരിക്കണം എന്ന തീരുമാനമെടുത്തിട്ടുണ്ട്. അപ്പൊ രണ്ടു തരത്തിൽ യൂറോപ്പ് റഷ്യക്കെതിരായുള്ള പടനീക്കം തുടങ്ങുകയാണ്. ഒന്ന് ഉപരോധത്തിലൂടെയാണ്, മറ്റേത് സൈനികമായ ഒരുക്കങ്ങളിലൂടെയാണ്. രണ്ടായാലും ഒരു കാര്യം തീർച്ചയാണ്, യൂറോപ്പിൽ ഒരു പുതിയ യുദ്ധത്തിന്റെ അടയാളങ്ങൾ കണ്ടു തുടങ്ങുകയാണ്.
അതെ,
ഇന്നലെ പുലർച്ചെ നടന്ന എസ്റ്റോണിയക്ക് നേരെ നടന്ന നീക്കം ഒടുവിലത്തേതാണ്, ആദ്യത്തേതല്ല. അതുകൊണ്ട് തന്നെ റഷ്യ അധിനിവേശ മോഹങ്ങളുമായി യൂറോപ്പിൽ ഒരു പടനീക്കം തുടങ്ങുന്നുവെന്നും അതിനെ ചെറുക്കാൻ യൂറോപ്യൻ രാജ്യങ്ങൾ ഒറ്റക്കെട്ടായി ചെറുക്കുന്നു. അതിൽ തീർച്ചയായിട്ടും അമേരിക്കയുടെ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഈ യൂറോപ്യൻ യൂണിയനെ സഹായിക്കും, പിന്തുണക്കുമെന്നും ഉറപ്പാണ്. ബ്രിട്ടൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ വളരെ ശക്തമായി അതിന് നേതൃത്വവും നൽകുന്നുണ്ട്. എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് ഇനിയുള്ള ദിവസങ്ങളിൽ നമുക്ക് കണ്ടറിയാം. ഒരു ആഗോള യുദ്ധത്തിന്റെ ഗന്ധം യൂറോപ്പിൽ പടർന്നു പിടിക്കുന്നുണ്ട്.
അതെ.
അത് വലിയ ജാഗ്രതയാണ്. അത് യൂറോപ്പിൻ്റേത് മാത്രമല്ല, ലോകത്തിന്റെ കൂടി ജാഗ്രതയാണ്.